സ്വീകരണ ദൗത്യത്തിന്റെ അമരക്കാരൻ SDPI ദേശീയ പ്രസിഡന്റ് ഇ അബൂബക്കർ സാഹിബ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഈ യോഗത്തിൽ അധ്യക്ഷം വഹിക്കുന്ന കരമന അഷ്റഫ് മൗലവി, ഈ യോഗം ഉദ്ഘാടനം ചെയ്ത Maulana Usman Beg Sahib, all India Imams കൗൺസിലിൻ്റെ ട്രഷറർ, ഇവിടെ ആവേശോജ്വലമായ പ്രസംഗം നടത്തിയ മൗലാന മുഹമ്മദ് ഈസ മൗലവി ഫാദിൽ മമ്പായി, ഇത് രമേശ് നന്മണ്ട, പഴയകാല സുഹൃത്ത്, കുറേ കാലമായി കണ്ടിട്ട് ഇവിടെ വെച്ചാണ് ഇപ്പം കാണുന്നത്, Ramesh Nanmanda, PM Fathahuddin Rashadi Sahib, Abdurahman Pulikkool സംസ്ഥാന സമിതി അംഗം, kerala കോൺഗ്രസ് ബിയുടെ സംസ്ഥാന സമിതി അംഗം അബ്ദുറഹ്മാൻ പുളിക്കൂൽ, ഞങ്ങളുടെ പ്രിയങ്കരനായ വാസുവേട്ടൻ, NWFന്റെ സംസ്ഥാന secretary PK Ramla, popular front ദേശീയ സമിതി അംഗം പ്രൊഫസർ P Koya, Ashraf Kottarakkara തുടങ്ങി ഈ സ്റ്റേജിൽ ഉപവിഷ്ടരായ പോപ്പുലർ ഫ്രണ്ടിൻ്റെയും നേതാക്കന്മാരെ, അതുപോലെ സദസ്സിൽ അണിനിരന്നിട്ടുള്ള പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രവർത്തകന്മാരെ, പ്രവർത്തകകളെ, നാട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇവിടെ രമേശ് നന്മണ്ട ഒരു കാര്യം പറഞ്ഞു, നമ്മൾ ഒരേ രക്തത്തിൽ പിറന്നവരാണ്. ഇവിടത്തെ ദളിതനും മുസ്ലിമും ഒരേ രക്തത്തിൽ ജനിച്ചവരാണ്. അത് ശരിയാണ്. നമ്മുടെ സിരകളിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്നത് ഒരേ രക്തമാണ്. ഇനി വേണ്ടി വന്നാൽ തെരുവിലും ആ രക്തം ഒരുമിച്ച് ഒഴുകേണ്ടി വരും.
ഒന്നിച്ച് നീങ്ങാനും സഹകരിച്ച് പ്രവർത്തിക്കാനുമുള്ള ആഹ്വാനം BSPയുടെ ആ നേതാവിൽ നിന്ന് ഇവിടെ ഉണ്ടാവുകയും ഉണ്ടായി. അത് വരും കാലങ്ങളിൽ നമ്മുടെ കൂട്ടായ പ്രവർത്തനത്തിന് സഹായകരമാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇവിടെ പോപുലർ ഫ്രണ്ട് മാത്രമല്ല തീവ്രവാദ സംഘടന. പോപുലർ ഫ്രണ്ട് ആയിരുന്നു, പക്ഷെ അതിൻ്റെ മുമ്പ് വേറെ ആൾക്കാരായിരുന്നു. മുസ്ലിം ലീഗ് ഒരു കാലത്ത് ഈ രാജ്യത്തെ വിഭജിച്ച് കൊണ്ടുപോയ മഹാമോശക്കാരായ ആളുകളായിരുന്നു. ഇപ്പോഴും നോർത്ത് ഇന്ത്യയിലേക്ക് പലയിടങ്ങളിലും മുസ്ലിം ലീഗിന് പ്രവേശിക്കാൻ തന്നെ പറ്റില്ല, കൊടിയും ബോർഡും വെക്കാൻ പറ്റില്ല. കാരണം വിഭജന വിഘടനവാദികളാണ് അവർ. പക്ഷേ കുറച്ചു കഴിഞ്ഞ് രാഷ്ട്രീയത്തിലൊക്കെ വന്ന് കേരളത്തിലൊക്കെ ഒരു നിലനിൽപ്പൊക്കെ ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഈ രംഗത്ത് വന്നിട്ടുള്ളത് ജമാഅത്തെ ഇസ്ലാമിയാണ്. ജമാഅത്തെ ഇസ്ലാമി അർദ്ധ സൈനിക മത മൗലികവാദ വർഗീയ സംഘടന എന്ന നിലയിൽ രണ്ട് പ്രാവശ്യം നിരോധിക്കപ്പെടുകയുണ്ടായി. അന്ന് ചില മൗലവിമാർ കഅബയുടെ കില്ല പിടിച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്തിരുന്നു, ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ നിരോധം പിൻവലിക്കരുതേ റഹ്മാനെ എന്ന്. പക്ഷേ ഇന്ദിരാഗാന്ധി അത് പിൻവലിക്കേണ്ടി വന്നു. പോട്ടെ, ഞാൻ അതിനെപ്പറ്റി പറയുന്നില്ല. അപ്പൊ ഇങ്ങനെ ഓരോ കാലഘട്ടത്തിലും ഓരോരുത്തർ ഉണ്ടാവാറുണ്ട്. കുറച്ച് കഴിഞ്ഞ് പോപുലർ ഫ്രണ്ട് വന്നപ്പോ പോപ്പുലർ ഫ്രണ്ടായി ആ തീവ്രവാദം ഭീകര സംഘടന. ഇപ്പം വീണ്ടും മുസ്ലിം ലീഗ് ഭീകര സംഘടനയായി തീവ്രവാദ സംഘടനയായി വരുന്നു. പിണറായി വിജയൻ, അതുപോലെ എന്താണ് കണ്ണൂരിലെ പി ജയരാജൻ വായ തുറന്നാൽ പറയുന്നത് മുസ്ലിം ലീഗ് തീവ്രവാദികൾ എന്നാണ്.
മുസ്ലിം ലീഗ് തീവ്രവാദികൾ എന്ന് വെച്ചാൽ, അതുപോലെ RSSന്റെ BJPയുടെ ഒരു സമ്മേളനത്തിന്റെ പ്രമേയം kerala മുസ്ലിം ലീഗിന്റെ തീവ്രവാദം വളർന്നു വരുന്നുവെന്നാണ്. അപ്പൊ ചുരുക്കത്തിൽ ഇത് പോപ്പുലർ ഫ്രണ്ടിനെ മാത്രമല്ല, എല്ലാവരും ഇവിടെ ലക്ഷ്യം വെക്കപ്പെട്ടിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ എപ്പോഴും ഇരകളാക്കപ്പെടുന്ന ആളുകൾ ഒരു മനഃശാസ്ത്രമുണ്ട്. അതെന്താന്ന് വെച്ചാൽ എന്നല്ലല്ലോ അവനെയല്ലേ എന്നുള്ളൊരു തോന്നലാണ്. മുസ്ലിം ലീഗിനെ അല്ലല്ലോ, മുസ്ലിം ലീഗിനെ അല്ലേ, എന്നെ അല്ലല്ലോ എന്ന് പോപ്പുലർ ഫ്രണ്ടിന്, ജമാഅത്തെ ഇസ്ലാമിയെ അല്ലേ, ഞങ്ങളെ അല്ലല്ലോ എന്ന് മുസ്ലിം ലീഗിന്, പോപ്പുലർ ഫ്രണ്ടിനെ അല്ലേ, ഞങ്ങളെ ആരെയും അല്ലല്ലോ എന്ന് മുസ്ലിം ലീഗിനും ജമാഅത്തെ ഇസ്ലാമിക്കും മുജാഹിദിനും മറ്റുള്ളവർക്കും. ഇപ്പോ സലഫികളുടെ നേരെയും വരുന്നു ആക്രമണങ്ങൾ. അപ്പൊ ഇത് ഞാൻ പറയുന്നത് പോപ്പുലർ ഫ്രണ്ട് ആയതുകൊണ്ട് മാത്രമല്ല, മുസ്ലിം ആയതുകൊണ്ടാണ്. മുസ്ലിം ആയതുകൊണ്ടാണ് നാം ഈ ഒരു വിധത്തിലുള്ള ഒരു വിവേചനത്തിന് വിധേയമായി കൊണ്ടിരിക്കുന്നത്. അതൊരു പ്രത്യേക അജണ്ടയുടെ ഭാഗമായിട്ടാണ്. പോപ്പുലർ ഫ്രണ്ടിന്റെ നേരെ തിരിയുന്നതിനുള്ള പ്രത്യേക കാരണങ്ങളുണ്ട്, അത് വേറെയാണ് സംഭവം. അതെന്താ സംഗതി എന്ന് ചോദിച്ചാൽ, പോപ്പുലർ ഫ്രണ്ട് ഇവിടെ മാത്രമല്ല ഉള്ളത്, kerala മാത്രമല്ല ഉള്ളത്. പോപ്പുലർ ഫ്രണ്ട് india രാജ്യത്തെ മൊത്തം ചുരുട്ടി കയ്യിൽ വെച്ചിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു പ്രസ്ഥാനമാണ് പോപ്പുലർ ഫ്രണ്ട്. അങ്ങനെയുള്ള ഒരു പ്രസ്ഥാനം, അതിനെ ഏതെങ്കിലും വിധത്തിൽ തടയുക എന്നുള്ളത് നമ്മുടെ സർക്കാരിൻ്റെ ഒരു ബാധ്യതയായി തീർന്നിരിക്കുകയാണ്. സർക്കാരിൻ്റെ അല്ല, ചില പ്രത്യേക വിഭാഗങ്ങളുടെ. അവർക്കാണ് സർക്കാരിൽ പിടി. ഇതാണ് സംഭവം. അപ്പൊ ഇതില് ഇവിടെ തന്നെ, ഇവിടെ kerala നമ്മൾ കാണാൻ സാധിക്കുന്ന ചില സംഗതികൾ, ഇപ്പോ നമ്മുടെ മുസ്ലിം ലീഗിന്റെ മന്ത്രി അബ്ദുറബ്ബിനെ പറ്റി ഒരാൾ, ഒരു വലിയ പണ്ഡിതൻ പറഞ്ഞിരുന്നത്, ഒരു malayalam പണ്ഡിതൻ പറഞ്ഞിരുന്നത് എന്താണ്? വിവരമില്ലാത്ത ഒരാളെ മന്ത്രിയാക്കിയിരിക്കുന്നു എന്നാ പറയുന്നത്. പിന്നീടാണ് അയാൾ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിന് MA English MA അലിഗറിന്ന് എടുത്ത് വന്നിട്ടുള്ള ആളാണെന്ന് പിന്നെ ബോധ്യപ്പെടുന്നത്. പിന്നെ അതിനുശേഷം പിന്നെ ഒരക്ഷരം അദ്ദേഹത്തിൽ നിന്നുണ്ടായിട്ടില്ല. അപ്പോൾ അബ്ദുറബ്ബ് വളരെ മോശമാണ് എന്നൊക്കെ നമുക്കും പറയാം. കാരണം യൂണിവേഴ്സിറ്റി ഭരണങ്ങളൊക്കെ തന്നെ ഭയങ്കരമായ അഴിമതിയുടെ കൂത്തരങ്ങായി മാറിക്കൊണ്ടിരിക്കുന്നു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഉദ്യോഗ നിയമനം ഉദ്യോഗത്തിലെ നിയമനം നോക്കിയാൽ അറിയാം, മുസ്ലിങ്ങൾക്ക് സംവരണത്തിന്റെ ആ ഭാഗം മാത്രം കിട്ടുന്നു. മെറിറ്റിലും മറ്റ് സംവരണത്തിലും ഈഴവന്മാർക്കും അതുപോലെ മറ്റുള്ളവർക്കും കൊടുക്കുന്നു. വളരെ കുറഞ്ഞ ആളുകളെ മാത്രമേ നിയമിക്കുന്നുള്ളൂ മുസ്ലിങ്ങളുടെ യൂണിവേഴ്സിറ്റിയിൽ. മാത്രമല്ല യൂണിവേഴ്സിറ്റിന്റെ ഭൂമിദാനം ഇവിടെ അബ്ദുറബ്ബ് പോലും അറിഞ്ഞിട്ടില്ല എന്നാ പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് പിടിപ്പുകേടുകളുണ്ട്. പക്ഷെ ഈ പിടിപ്പുകേടുകളൊക്കെ മാറി അബ്ദുറബ്ബ് ഏറ്റവും നല്ല ഒരു മന്ത്രിയായി മാറാനുള്ള ഒരൊറ്റമൂലി ചികിത്സ നമ്മുടെ പക്ഷത്തുണ്ട്. വേണമെങ്കിൽ പറഞ്ഞു കൊടുക്കാം. സുകുമാരൻ നായരുടെ മകളെ അടുത്ത് വരുന്ന ഒഴിവിൽ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറാക്കണം. നല്ല ചികിത്സയാണ്, അബ്ദുറബ്ബിന് ഏറ്റവും നല്ല ആളായി മാറാം. അപ്പൊ ഇങ്ങനെയുള്ള ഈ സംഗതികളാണ് വരുന്നത്. അതുപോലെ നേരത്തെ ഇവിടെ പറഞ്ഞു, കള്ളിന്റെ കാര്യം പറഞ്ഞാൽ അത് കള്ളിന്റെ കാര്യം പറയാൻ അർഹതയില്ല എന്നുള്ളതിന്റെ പേരിലാണോ സുകുമാരൻ നായർ എതിർത്തത് എന്ന് നിങ്ങൾ വേറെ നോക്കണം. അപ്പൊ ചുരുക്കത്തിൽ ഇത്തരം സംഗതികളൊക്കെ വരുമ്പോ മുസ്ലിം എന്ന് പറഞ്ഞുകൊണ്ട് അകറ്റി നിർത്തുന്ന ഒരു സ്വഭാവമുണ്ട്. കാരണം ഉദ്യോഗസ്ഥന്മാരാണ് ഇവിടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഉദ്യോഗസ്ഥന്മാരെന്ന് പറഞ്ഞാൽ ഇന്ത്യ രാജ്യം ഭരിക്കുന്നത് UPA government അല്ല, UAPA government ആണ്. അത് നമ്മൾ മനസ്സിലാക്കണം. UAPA ആണ് ഇന്ത്യ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇവിടെയുള്ള രഹസ്യാന്വേഷണ വിഭാഗം, ഹിന്ദു മതാധികാര ശക്തി, ഇത് ചേർന്നുകൊണ്ടാണ് ഇന്ത്യ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് പെട്ടെന്നൊന്നും രക്ഷപ്പെടുക ആർക്കും സാധ്യമല്ല. ഇവിടെയുള്ള മതേതര സ്ഥാപനങ്ങളൊക്കെ തന്നെ ഇപ്പൊ അടുത്ത കാലത്തൊരു പൂജ നടന്നു. ഈ പൂജ എല്ലാ മതേതര സ്ഥാപനങ്ങളിലും പൂജ നടത്തി. പിന്നെ എന്ത് മതേതരത്വം നമ്മൾ പറയുന്നത്? അവര് പൂജ നടത്തേണ്ട ആൾക്കാർ പൂജ നടത്തണം. യൂണിവേഴ്സിറ്റിയിൽ 2 ദിവസം അടച്ചിട്ടിട്ടാണ്, 2 ദിവസം എന്താണ് പിന്നെ ഒരു വിഭാഗം പ്രിന്റിംഗ് പ്രസ് അടച്ചിട്ടിട്ടാണ് പൂജ നടത്തിയിട്ടുള്ളത് യൂണിവേഴ്സിറ്റിയിൽ. ഇതൊക്കെ എന്താണ് നമ്മൾ ആലോചിക്കേണ്ട സംഗതി. അപ്പോ ഇവിടെ മതേതരത്വം എന്ന് പറയുക എന്നുള്ളതല്ലാതെ യഥാർത്ഥ മതേതരത്വം ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല. മതേതരത്വം, നമുക്ക് മതേതരനാവണമെങ്കിൽ നമ്മൾ എല്ലാ വിധത്തിലുമുള്ള സംഗതികളിൽ കോംപ്രമൈസ് ചെയ്യണം. നിസ്കരിക്കരുത്, ആരെ കൂടെ ഉള്ളപ്പോൾ നിസ്കരിക്കരുത്, ആരെങ്കിലും കൂടെ ഉള്ളപ്പോൾ നിസ്കരിക്കരുത്, അല്ലാത്തപ്പോഴൊക്കെ നിസ്കരിക്കാം, ഒളിഞ്ഞും ഒക്കെ ആയിട്ട് നിസ്കരിക്കാം, പരസ്യമായിട്ട് നിസ്കരിക്കരുത്, നോമ്പ് നോൽക്കരുത്, ഇതുപോലുള്ള പല സംഗതികളുണ്ട്. അങ്ങനെയാണെങ്കിലൊക്കെ നമ്മൾ മതേതരന്മാരാകും. അങ്ങനെയുള്ള മതേതരന്മാരായ മന്ത്രിമാർ വരെ ഉണ്ടല്ലോ ഇവിടെ ഈ kerala. അപ്പോ ഞാൻ പറയുന്നത്, നിങ്ങളെ പോപ്പുലർ ഫ്രണ്ടുകാരെ വേട്ടയാടാൻ അല്ലെങ്കിൽ ഈ നിലയിൽ ഇങ്ങനെ പത്രമാധ്യമങ്ങൾ ഇങ്ങനെ പിടിക്കാനുള്ള ഒരു കാരണം ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് കരുത്ത് പകരുന്ന സംഘടനയാണ്. ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് ആര് നൽകിയ സംഘടനയാണ്? ആര് നൽകിയ സംഘടനയാണ്? അങ്ങനെയുള്ള ഒരു പ്രസ്ഥാനത്തെ അത് തടയേണ്ടി വരികയാണ്. ഇപ്പോ നമ്മൾ ഇപ്പൊ ഈ സമ്മേളനത്തോടു കൂടി ഞാൻ പറയുന്നത് നിങ്ങൾ വിജയിച്ചിരിക്കുന്നു എന്നാണ്. 1993 നവംബർ 14-ാം തീയതിയാണ് ഈ സംഘടന ഉണ്ടായിട്ടുള്ളത്, NDF. അന്ന് മുതൽ ഇന്നേ വരെ ഇവിടെ 1997 ഒരു സമ്മേളനം ഈ കടപ്പുറത്ത് നടന്നിരുന്നു. 2007 ഒരു മഹാസമ്മേളനം ബാംഗ്ലൂരിൽ നടന്നിരുന്നു. 2009 ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്ത ഒരു മഹത് സമ്മേളനം ഈ കടപ്പുറത്ത് തന്നെ നടന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് 2011 ഇതുവരെ ഒരൊറ്റ സംഘടനകൾക്കും നടത്താൻ പറ്റിയിട്ടില്ലാത്ത വിധം വളരെ അച്ചടക്കത്തോടും അങ്ങേയറ്റത്തെ സംവിധാനങ്ങളോടും കൂടി ഡൽഹിയിലെ രാംലീല മൈതാനിയിൽ ഒരു മഹത്തായ സമ്മേളനം പോപ്പുലർ ഫ്രണ്ട് of ഇന്ത്യയുടേത് നടക്കുകയുണ്ടായി. ഇവിടെയൊന്നും നമ്മൾ ഇത്രയധികം വിജയിച്ചതായി എനിക്ക് തോന്നിയിട്ടില്ല. ഈ സമ്മേളനത്തിൽ നമ്മൾ വിജയിച്ചിരിക്കുന്നു. കാരണം എന്തുകൊണ്ട് പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുമ്പോൾ എന്തിന് പോപ്പുലർ ഫ്രണ്ട് എന്ന് ചോദിച്ചുകൊണ്ടുള്ള ഇത് വന്നല്ലോ. എന്തിന് പോപ്പുലർ ഫ്രണ്ട് എന്ന് ചോദിച്ചത് ആരാണ്? ആരാണ് ആ ചോദ്യം ചോദിച്ചത്? കഴിഞ്ഞ കാലങ്ങളിൽ ഇന്ത്യൻ മുസ്ലിങ്ങളുടെ കഴുത്തിന് നേരെ കത്തി ചൂണ്ടിയിരുന്ന ആളുകളാണ് ചോദിച്ചത്. പലയിടങ്ങളിലായിട്ട് ഇന്ത്യൻ മുസ്ലിങ്ങളെ അറുകൊല നടത്തിയിട്ടുള്ള, വംശഹത്യ നടത്തിയിട്ടുള്ള ആളുകളാണ് ചോദിച്ചത് എന്തിന് പോപ്പുലർ ഫ്രണ്ട്? ആ ചോദ്യത്തിന് ഒരു കാരണമുണ്ട് എന്നിപ്പോ മനസ്സിലായല്ലോ. അതാണ് പോപ്പുലർ ഫ്രണ്ട്, അതാണ് പോപ്പുലർ ഫ്രണ്ട്. നിങ്ങൾ അതൊക്കെ നിർത്തിയോ ഇപ്പോ?
ആ സംഗതിയൊക്കെ നിർത്തിയോ? നിർത്തിയെങ്കിൽ പിന്നെ ചോദിക്കാം എന്തിന് പോപുലർ ഫ്രണ്ട് എന്ന്. അത് നിർത്തിയിട്ടില്ലെങ്കിൽ ചോദ്യം ചോദിക്കാനായിട്ടില്ല കൂട്ടരെ, നിങ്ങൾ ആ ചോദ്യം ചോദിക്കാനായിട്ടില്ല. നിങ്ങൾ പോകൂ, തമിഴ്നാട്ടിലെ ഹിന്ദു മുന്നണിക്കാരോട് ചോദിക്കൂ എന്തിന് പോപുലർ ഫ്രണ്ട് എന്ന്. അവർ നിങ്ങൾക്ക് പറഞ്ഞു തരും. വരച്ച വരയിൽ വെച്ച് ഓരോന്നോരോന്നായിട്ട് നമ്പർ നമ്പർ കണക്ക് പറഞ്ഞു തരും. പോപുലർ ഫ്രണ്ട് ആവശ്യമാണ് എന്ന് അവർക്ക് നിങ്ങൾ പറഞ്ഞു തരും. നിങ്ങൾ പോകൂ, കർണാടകയിലെ ശ്രീരാം സേനയോട് ചോദിക്കൂ എന്തിനാണ് പോപുലർ ഫ്രണ്ട്. അവിടെ ചായ കുടിക്കുന്ന കുട്ടികളൊക്കെ അടിച്ചോടിക്കുന്ന ആ ഭയങ്കര ഭയങ്കര ധീരന്മാരുണ്ടല്ലോ, ചെറിയ ഒന്നുമില്ലാതെ വേറെ കാപ്പിക്ലബിലൊക്കെ വന്നിട്ട് ചായ കുടിക്കുന്ന ആൾക്കാരെ മുസ്ലിമും ഹിന്ദുവും തമ്മിലാണെങ്കിൽ, എന്നിട്ട് ലവ് ജിഹാദ് പിന്നെ മുസ്ലിങ്ങളുടെ പേരിൽ അത്തരം ആളുകളോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കൂ എന്താ സംഭവം എന്ന്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകും വിജയിച്ചിരിക്കുന്നു, ഈ പ്രസ്ഥാനം വിജയിച്ചിരിക്കുന്നു, പോപുലർ ഫ്രണ്ട് വിജയിച്ചിരിക്കുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കാരോടും വിരോധമില്ല. ഞങ്ങൾ ഹിന്ദു വിരോധികളാണ് എന്ന് പറയാറുണ്ട് ചിലപ്പോൾ. ഹിന്ദു വിരോധികളൊന്നുമല്ല. പോപുലർ ഫ്രണ്ട് എൻ്റെ ഒരു കാലഘട്ടത്തിൽ അതിനോട് അങ്ങേയറ്റം നേതൃനിരയിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്കറിയാം, പോപുലർ ഫ്രണ്ട് ഹിന്ദു വിരോധമില്ല, ഹിന്ദുക്കൾ ശത്രുക്കളാണെന്ന് കരുതില്ല. പക്ഷെ ചില മുസ്ലിം സംഘടനകളടക്കം ശത്രുക്കളാണ് എന്ന് പറയുന്നുണ്ട്, പ്രചരിപ്പിക്കുന്നുണ്ട്. ഹിന്ദുക്കളോട് ഞങ്ങൾക്കൊരു വിരോധവുമില്ല, ഹിന്ദുക്കളോട് വിരോധമില്ല, ക്രിസ്ത്യാനികളോട് വിരോധമില്ല, അതുപോലുള്ള ഏതെങ്കിലും വിഭാഗത്തോട് വിരോധമില്ല, RSSകാരനോടും വിരോധമില്ല, RSSകാരനോടും വിരോധമില്ല. പക്ഷെ RSSനോട് വിരോധമുണ്ട്. അതിന്റെ കാരണം എന്താണെന്നറിയോ? അത് ഒരു പ്രത്യേകതരം മുസ്ലിം വിരുദ്ധ ഉന്മൂലന അജണ്ട നടപ്പാക്കുന്നതിന് വേണ്ടി, രാഷ്ട്രീയ അജണ്ട നടപ്പാക്കുന്നതിന് വേണ്ടി രൂപീകൃതമായിട്ടുള്ള വിഭാഗമാണ്. അതുകൊണ്ടാണ് അതിനോട് എതിര്. അല്ലാതെ RSSകാരനോട് ഞങ്ങൾക്കൊരു വിരോധവുമില്ല. പലപ്പോഴും പോപുലർ ഫ്രണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന മനുഷ്യകാരുണ്യപരമായ പ്രവർത്തനങ്ങളിൽ, മനുഷ്യകാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ ഹിന്ദുക്കൾക്ക് RSSകാർക്കടക്കം കൊടുക്കാറുണ്ട്. അതൊന്നും ഇനി ഞാൻ പറയാനാ, ദാരിദ്ര്യം, വിശപ്പ്, ദാരിദ്ര്യം, അതുപോലെ നമ്മൾ മുമ്പേ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സംഗതിയാണ്. അത് പിന്നെ വിശപ്പ്, ദാരിദ്ര്യം തുടങ്ങിയിട്ടുള്ള രോഗം തുടങ്ങിയിട്ടുള്ള സംഗതികളിലൊന്നും ജാതിയും മതവും ഒന്നുമില്ല.
മുസ്ലിമിന്റെ വിശപ്പും RSSകാരന്റെ വിശപ്പും പിന്നെ പോപ്പുലർ ഫ്രണ്ടുകാരന്റെ വിശപ്പും ഹിന്ദുവിന്റെ വിശപ്പും തമ്മിലൊന്നും വ്യത്യാസമൊന്നുമില്ല. വിശപ്പ് വിശപ്പ് തന്നെയാണ്. അപ്പൊ ഈ ഒരു നിലയിലുള്ള ഒരു ചിന്താഗതി വെച്ച് പുലർത്തുന്ന വിഭാഗമാണ് പോപ്പുലർ ഫ്രണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. ഒരു കാര്യം അവസാനമായ ഒരു കാര്യം ഞാൻ പറയാം. മുമ്പ് മുതലേ തന്നെ പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കന്മാർ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു സംഗതി, മൂന്ന് സ്ഥലങ്ങൾ നമ്മുടേതാണ് എന്നാണ്. ഒന്ന് ജയിലാണ്, അത് നമ്മുടേതാണ്. രണ്ടാമത്തത് ആശുപത്രിയാണ്, അതും നമ്മുടേതാണ്. കാരണം ഒരുപാട് ആളുകൾക്ക് ഇത്രയും കാലത്തിനുള്ളിൽ ആശുപത്രിയിൽ ശരണം പ്രാപിക്കേണ്ടി വന്നിട്ടുണ്ടല്ലോ, തെരുവുകളിൽ ആക്രമിക്കപ്പെടും. അതുകൊണ്ട് ആശുപത്രിയും നമ്മുടേതാണ്. മൂന്നാമത്തെ സ്ഥലം ഖബർസ്ഥാനാണ്, അതും നമ്മുടേതാണ്. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.